പത്ത് രൂപ കൊടുത്ത് ലോട്ടറി വാങ്ങിയാൽ അയാളുടെ പ്രതീക്ഷ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്കടിക്കും, ഇന്നെനിക്ക് ഭാഗ്യമുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നതാണ് പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ഒരു വലിയ സമൂഹത്തിൻ്റെ രീതി എന്ന് പറയേണ്ടി വരും. അപ്പോൾ എല്ലാവരും വളരെയധികം പ്രതീക്ഷ ഉള്ളവരാണ്. ഇവരെ സംബന്ധിച്ചോളം ഈ പ്രതീക്ഷയെന്ന് ഉറപ്പിക്കാൻ രാവിലെ ലോട്ടറി വാങ്ങി വയ്ക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ എൻ്റെ ഫലം എന്താണെന്നറിയാൻ, ഇന്നെനിക്ക് ധനാഗമനത്തിനുള്ള സാധ്യതകളുണ്ടോ എന്നറിയാൻ യൂട്യൂബിൽ കയറി ജ്യോതിഷികളുടെ പറയുന്നത് പലതും കേൾക്കാൻ ശ്രമിക്കുന്നത് വളരെ കോമണായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പറയുന്നത് ലോട്ടറിയുടെ കാര്യം മാത്രമല്ല, എന്ത് ചെയ്താലും അതായത് വീഴുന്നുണ്ട്.
അല്ല, പല കാര്യങ്ങളും.
എനിക്ക് വലിയ പ്രതീക്ഷയാണ് പത്ത് രൂപയുടെ ലോട്ടറി എടുക്കുമ്പോൾ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം എനിക്ക് തന്നെയായിരിക്കും ലഭിക്കുക എന്ന് ഉറപ്പിച്ചോടാണ് ആ പത്ത് രൂപയുടെ ലോട്ടറി എടുക്കുക. അത് കിട്ടിയില്ലെന്ന് പറയുമ്പോൾ വീണ്ടും ഒരു നിരാശ, എന്നാലും പ്രതീക്ഷയാണ് നാളെ എനിക്ക് ഇതടിക്കും. അപ്പോൾ എല്ലാവരും അന്നത്തെ ദിവസത്തേക്കുള്ളൊരു പ്രതീക്ഷയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം ഈയിടെ വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അത്
അത് ഭയങ്കര രസകരമായിട്ടാണ് ശ്രദ്ധിക്കുമ്പോഴേ, ഇന്ന ജ്യോതിഷികൾക്ക് നാളെ തൊട്ട് ഇത് മാറുന്നു, സമയം മാറുന്നു, നാളെ തൊട്ട് അവരുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു. ആൾക്കാർ കുത്തിയിരുന്ന് അത് കാണുകയാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ യൂട്യൂബിൽ ഉള്ള വീഡിയോകളിലാണ് വരുന്നതെങ്കിൽ നമുക്കറിയാം, ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് എല്ലാ ആഴ്ചപ്പതിപ്പുകളിലും എല്ലാ ആഴ്ചപ്പതിപ്പുകളിലും ഒരു പ്രധാനപ്പെട്ട കോളം ഉണ്ടായിരുന്നു, വാരഫലം എന്നുള്ളത്. ഈ വാരഫലത്തിൽ ഓരോ നാളുകൾക്ക് അല്ലെങ്കിൽ മൂന്ന് നാളുകളെ കൂട്ടി വരുന്ന ആദ്യത്തെ നാളിൻ്റെ ഫലം ആദ്യം പറയുന്നു. ഈ ആഴ്ച വിദ്യാഭ്യാസ പരാജയം ഉണ്ടാവും, ജോലി കിട്ടാൻ സാധ്യതയുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഇതേ സാധനം തന്നെ ഒരു ആറ് ഇത് കഴിഞ്ഞാൽ സെയിം സാധനം ചിലപ്പോൾ കോപ്പി ആയിരിക്കും വരുണ്ടാവുക. അടുത്ത ദിവസത്തെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ സംഭവം ഒന്നാമത്തേൽ വന്നിട്ടുണ്ടാവും. ജനങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ ഓ ഒരാശ്വാസം, ആഹാ കുഴപ്പമില്ല, കാരണം എല്ലാവരും ഇതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് നിലനിൽക്കുക. പക്ഷേ ഇത് തീർച്ചയായിട്ടും സൈക്കോളജിക്കലി പലരും സഹായിക്കുന്നുണ്ടെങ്കിലും ഇത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇത് ശാസ്ത്രത്തെ ഉപദ്രവിക്കുന്ന, ശാസ്ത്രത്തെ വ്യഭിചരിക്കുന്ന എന്ന് പറയേണ്ടി വരും. അത്രയും മോശമായി ചെയ്യുന്ന എത്ര പേരുണ്ട്. ധനാഗമനത്തിന് വേണ്ടി മാത്രം ഇത്തരത്തിലെ സൈക്കോളജിക്കൽ നീഡിന് വേണ്ടി ഇതിനെ കൊല്ലുന്നവർ എത്ര ഭീകരമാണ് എന്ന് നമുക്ക് ചിന്തിക്കാതെ വയ്യ.